പാപമോചനത്തിന്റെ രാപ്പകലുകളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പരിശുദ്ധ റമദാനിലെ അനുഗ്രഹത്തിന്റെ ആദ്യ 10 ദിനങ്ങൾ കഴിഞ്ഞു. ഇനി മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങളാണ്. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് നമ്മൾ അള്ളാഹുവിനോട് പാപമോചനം നടത്തുന്നത്. അടിമ വല്ല തെറ്റുകളും വന്ന് നിരാശനായി അള്ളാഹുവിൽ നിന്ന് അകന്നു പോകേണ്ടതില്ല. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് ആശമുറിഞ്ഞു പോകരുത്. അള്ളാഹു തആല എല്ലാ തെറ്റുകളും പുറത്തു തരും. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു തആല എല്ലാ തെറ്റുകളും മുഴുവൻ കുറ്റങ്ങളും ചെയ്തു പോയത് മുഴുവനും അള്ളാഹ് പുറത്തു തരും. തൗബ ചെയ്താൽ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ലല്ലാഹു അഫ്റഹു ബി തൗബതി അബ്ദിഹി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അല്ലാഹു തആല തൻ്റെ അടിമയുടെ തൗബ കൊണ്ട് സന്തോഷിക്കുന്നവനാണ്. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി. അല്ലാഹു തആല ഒരടിമയുടെ പശ്ചാത്താപത്തെ സ്വീകരിക്കുന്നവനാണ്. മാലം യുഗർഗിർ, അവൻ്റെ ആ ആത്മാവ് പിരിയുന്ന അവസാന സമയം വരെ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന സമയം വരെ അള്ളാഹു നമുക്ക് അവസരം തരുന്നു. ഈ പാപമോചനത്തിന്റെ ദിനരാത്രങ്ങൾ മഗ്ഫിറത്ത് ചോദിച്ച് ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുവിനോട് നമ്മുടെ എല്ലാ കറകളും മായ്ച്ചു കളയാൻ കേണപേക്ഷിക്കേണ്ട രാപ്പകലുകളാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, തൂബു ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. വസ്തഗ്ഫിറൂഹ്, നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കൽ തേടുക. ഫഇന്നി അതൂബു ഫിൽ യൗമി ഇലൈഹി മിഅത മറ, ഞാൻ ഒരു ദിവസം അള്ളാഹുവിലേക്ക് 100 പ്രാവശ്യം തൗബ ചെയ്ത് മടങ്ങുന്നുണ്ട്. 100 ഇസ്തിഗ്ഫാർ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തുന്നുണ്ട്. അവിടുന്ന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്യില്ല. പാപമുക്തരായി, പാപ സുരക്ഷിതരായി ഇസ്മത്തുള്ള നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി, മഅസൂമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി, എല്ലാ അമ്പിയാക്കളും സ്വല്ലല്ലാഹു അലൈഹിം അജ്മഈൻ. ആ മുത്തുനബി ഒരു ദിവസം 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്തത് നമ്മെ പഠിപ്പിക്കാനാണ്. നമ്മൾ അതിലേറെ ചെയ്യണം. അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാറിലൂടെ നമ്മൾ അടുക്കണം. ഈ പരിശുദ്ധ റമദാനിൽ കേവലം ഒരു നാവുകൊണ്ടുള്ള വ്യായാമമല്ല ദിക്റുകൾ, ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, നാവുകൊണ്ട് മാത്രമല്ല, ചെയ്തു പോയ തെറ്റുകളെ ജീവിതത്തിൽ നിന്ന് മായ്ച്ചു കളയാനുള്ള ഹൃദയത്തിൻ്റെ അകത്ത് നിന്ന് വരുന്ന തൗബയോടുകൂടിയുള്ള ഇസ്തിഗ്ഫാർ. ഈ ദിനരാത്രങ്ങൾ മുഴുവനും, മഗ്ഫിറത്തിന്റെ 10 മുഴുവനും പള്ളികളിൽ നിന്ന് നിസ്കാരത്തിന്റെ ശേഷം അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. ആ സമയത്ത് മാത്രമല്ല, എല്ലാ സമയങ്ങളിലും അള്ളാഹുവിനോട് നമ്മുടെ തെറ്റുകൾ പുറത്തു തരാൻ, കുറ്റങ്ങൾ മായ്ച്ചു കളയാൻ നമ്മൾ തേടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.